ഹായ് ഫ്രണ്ട്സ്, കുറച്ച് ചെറുനാരങ്ങ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു. ശേഷം ഒരു പാത്രത്തിൽ നാരങ്ങ മുങ്ങി നിൽക്കുന്ന വിധം വെള്ളവും എടുത്ത് കുറച്ച് ഉപ്പും ഇട്ട് നന്നായി വേവിക്കാൻ വെച്ചു. നാരങ്ങയുടെ പുറന്തോട് കട്ടി കുറഞ്ഞ് സോഫ്റ്റ് ആവുന്നത് വരെ നന്നായി തിളപ്പിച്ചെടുത്തു. വെള്ളം മാറുന്നതിനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിവെച്ചു. ഒരു മണിക്കൂറിന് ശേഷം ജലാംശം നന്നായി മാറിയ നാരങ്ങയെ ചെറിയ 4 കഷ്ണങ്ങളായി മുറിച്ചു. നാരങ്ങ മുറിക്കുമ്പോൾ കുരു മാറ്റാൻ മറക്കരുത്. ചെറുതായി മുറിച്ച നാരങ്ങയിൽ കുറച്ചധികം ഉപ്പും കായവും ചേർത്ത് നന്നായി മിക്സ് ചെയ്തു. മാത്രം പോരാ, കുറച്ച് മുളകും വേണം. അതിനായി കുറച്ച് കാന്താരിയും പച്ചമുളകും. ഒരു ചില്ല് പാത്രത്തിലേക്ക് നാരങ്ങയും മുളകും തട്ട് തട്ടുകളായിട്ട് ഇട്ട് കൊടുക്കുക. മുളകിനൊപ്പം കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. നാരങ്ങയുടെ പുളിയും കയ്പും ബാലൻസ് ചെയ്യുന്നതിന് ഉപ്പ് അല്പം കൂടിയാലും പ്രശ്നമാവില്ല. ശേഷം ബാക്കി വന്ന നാരങ്ങ നീര് കൂടി ഇതിലേക്ക് ഒഴിച്ച് നന്നായി പ്രസ് ചെയ്ത് വയ്ക്കുക. തട്ടുകളായി ഇട്ടതിന് ശേഷം കണ്ണാടി ചില്ല് നന്നായിട്ട് അടച്ച് വായു കടക്കാത്ത വിധം 5 ദിവസം സൂക്ഷിക്കുക. 5 ദിവസത്തിന് ശേഷം എരിയും ഉപ്പും നന്നായി പിടിച്ച നാരങ്ങ ഉപയോഗിക്കാവുന്നതാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.